ഞാനിത് തുടങ്ങിയിട്ടൊരു 10-20 കൊല്ലമായി.
20 വർഷത്തോളം.
ആ, ഇവിടെ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ ബോമ്പാട്ടിൻ്റെ വണ്ടിയിലേനു ആദ്യം മുട്ടായിത്തെരുവേനു.
ആ ആ ആ
മുട്ടായിത്തെരുവ് പിന്നെ അങ്ങനെ പോയി. പിന്നെ കച്ചവടമൊക്കെ സെറ്റായപ്പോഴേ ബോമ്പാട്ടിൻ്റെ അവിടെ മാത്രം നിർത്തൽ തുടങ്ങി.
ആ ആ
പിന്നെ അവിടെ അങ്ങനെ ആൾ വരും. കൊറോണൻ്റെ സമയത്ത്
ആ
ആകെ സ്റ്റോപ്പായി, മൊത്തം സ്റ്റോപ്പായില്ലേ, പുറത്തൊന്നും പറ്റില്ല. അങ്ങനെ നമ്മളെ ജ്യേഷ്ഠനുണ്ട് ഈ ഇടയിൽ, അങ്ങനെ പണിയൊന്നുമില്ലാതെ അങ്ങനെ നിൽക്കുകയാണ്.
ആ
അപ്പോൾ ആകെ പുറത്ത് അന്ന് ആദ്യം വണ്ടിയിലേനു.
ആ
അങ്ങനെ മൂപ്പരോട് വന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് ഇത് ശരിയാക്കി തന്ന പൂടിയ. മൂപ്പര് ഈ ഇടയിൽ തന്നെയാണ്. പിന്നെ നമ്മളെ അനിയനും എല്ലാം പാടെ മെനക്കെട്ടിട്ട് അങ്ങനെയാണ് ഇവിടെ കയറിയത്. ഞാൻ പിന്നെ കുക്കിങ്ങിൻ്റെ മെയിൻ ഇതാണ്, ബിരിയാണി എല്ലാ പണിയും എനിക്കറിയാം, എല്ലാ പണിയും അറിയാം ഇതിൻ്റെ.
ആ
അപ്പോൾ ഇതിൽ നമ്മളതായിട്ടുള്ള മസാലകൾ പൊടിച്ചിട്ട് നമ്മൾ സ്വയം മസാല പൊടിക്കുന്നതാണ്.
ആ സ്വന്തം മസാലയാണല്ലോ.
ആ ഒന്ന് മസാല ഇതാ വെളിച്ചെണ്ണ കണ്ടില്ല, ഇത് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്.
ആ ആ
മസാല നമ്മൾ പൊടിക്കുന്നതാണ്. ഇത് ബ്ലാക്ക്, ഇത് കുരുമുളക് നമ്മൾ പൊടിക്കുന്നതാണ്.
ആ
ഇതാ അതിൻ്റെ സ്മെല്ല് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി, നിങ്ങൾ സ്മെല്ല് ചെയ്ത് നോക്കി, കുരുമുളക് ഇങ്ങനെ മണക്കുമോ?
ആ അതെ അതെ. ആ
നമ്മൾ പൊടിക്കുന്നതാണ്. ടൗണിലേക്ക് പോയപ്പോഴേ അവിടെ അങ്ങനെ ആളുകൾക്ക് വീട്ടിൽ മറ്റേ ചപ്പാത്തി ഇതിനൊക്കെ കഴിക്കാനുള്ള അതൊരു ഇതുപോലെ കണ്ടെത്തി.
ആ ആ അങ്ങനെ. ആ
അതിൽ ടൗണിലേക്ക് പോകുമ്പോൾ പിന്നെ ആദ്യത്തെ കുറച്ച് സാധനം എടുത്ത്
ആ
പിന്നെ അങ്ങനെ കച്ചവടമായി. അവിടെ മറ്റേ കൊളംബോ സ്റ്റോറിൻ്റെ മുന്നിൽ ആദ്യം നിൽക്കൽ മുട്ടായി തെരുവ്. പിന്നെ അത്രയും ഉന്തി പോണ്ടേ ഇവിടുന്ന് ബോമ്പാട്ടലിൻ്റെ അവിടെ നിന്ന്. ഇവിടെ റൂമുണ്ട്.
അവിടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അല്ല വീടല്ല, നമ്മുടെ റൂം, വീട് ഇവിടെ പന്തിരങ്കാവാണ്.
ആ, കോഴിക്കോട്.
അവിടെ റൂമുണ്ട്.
ആ
അവിടെ റൂമെടുത്ത് അവിടുന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിയിലാക്കിയിട്ട് അങ്ങനെ കൊണ്ടാക്കിയതിനു. അതിന് ഒരു 4 ചട്ടി അങ്ങനെ കണക്ക് ചട്ടിൻ്റെ.
ആ 4 ചട്ടി എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര ഉണ്ടാവും?
ആ 10 കിലോൻ്റെ കിലോൻ്റെതല്ല, നമ്മൾ ഈ ചട്ടി കണക്ക് 25 കിലോ പോകില്ല.
25 കിലോ തന്നെ അടുപ്പിച്ച്.
എന്നത് 100 റുപ്യക്ക്.
ഒരു 10-15 കിലോ ഉണ്ടാവും അല്ലേ എന്തായാലും?
ആ
എങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെയാ ഇതിന്റെ?
റേറ്റ് ഇത് 100 വാങ്ങുമ്പോൾ 30 റുപ്യ, അത് കിലോ വാങ്ങുമ്പോൾ 260, 250 വാങ്ങുമ്പോൾ 70 റുപ്യ.
ആ
കൂടുതൽ വാങ്ങുമ്പോൾ വില കുറയും. 2 മണിക്ക് പാർസൽ, സീറ്റിങ് 4 മണി, രാത്രി ഒരു 10 മണീൻ്റെ സാധനം എടുക്കുക.
ആ ആ
അത് അങ്ങോട്ടും ആവും ഇങ്ങോട്ടും ആവും, ചിലപ്പോൾ 10:30 ആവും.
മസാലക്കൂട്ടിന്റെ രഹസ്യം എന്ന് പറയാൻ പറ്റും?
അതിൽ 10 ഐറ്റം ഉണ്ട്
അത് ട്രേഡ് സീക്രട്ട് ആണ്.
കേട്ടോ, 10 ഐറ്റം. അതിൽ എന്തായാലും വേണ്ടാത്തൊന്നുമില്ല, ഒക്കെ ഇതിലുള്ളൂ, ഹെൽത്തിയാണ്.
ആ, എല്ലാം ഹെൽത്തി ആയിരിക്കും അല്ലേ?
കാരണം ഇതിൻ്റെ നമ്മളെല്ലാവരും ഇവിടെ നിന്നിരുന്ന് കഴിക്കുന്നതാണ്.
ആ
ഞാനിപ്പോൾ അതപ്പം കഴിച്ച് നിൻ്റെ ഇത് മക്കളും മോൻ കഴിക്കും, അത് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും.
ആ ആ
നമ്മൾ പുറമേ ഒന്നും ഭക്ഷണമൊന്നുമില്ല, ഇതന്നെ. ഞാൻ ചെറിയ മോളെ കുട്ടിയെ ഇത് കഴിക്കും.
എന്നിട്ട് ഒന്നിച്ച് കഴിക്കാൻ വേണ്ടി പൊറോട്ട.
ഇതിൽ പൊറോട്ട, ചപ്പാത്തി, കുബൂസ്, നെയ്സ് പത്തിരി, നൂൽപുട്ട്, വെള്ളപ്പം എല്ലാ ഐറ്റം ഉണ്ട്. പിന്നെ നമ്മളെ കട്ട ഉണ്ട് സ്പെഷ്യൽ, ഞങ്ങൾ കഴിച്ച് നോക്കുന്ന അറിയാം കേട്ടോ. അതിലേഴ് ഐറ്റം ഉണ്ട് ഒരു കട്ടൻ ചായയിൽ.
എപ്പോഴെങ്കിലും ബാക്കി വരുന്ന ഒരു
ബാക്കി വരില്ല അങ്ങനെ. ബാക്കി ലേശം മഴയൊക്കെ വരുമ്പോൾ ലേശം നേരം പോകും.
ആ
അപ്പോൾ ഒരു ചിലപ്പോൾ 11, 11:30 ഒക്കെ ആവും.
ആ ആ
കാരണം ബാക്കിയായാലും നമുക്ക് പുറമേ ആളുകൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. നമ്മളതൊക്കെ ഒരുപാട് നമ്മളെന്ന് വെച്ചാൽ പിറ്റേന്ന് 2 മണിക്ക് നമ്മൾ രാത്രി കച്ചവടം കഴിഞ്ഞാൽ കൊണ്ടുപോകും. അത് അപ്പോൾ കഴിഞ്ഞാൽ അങ്ങനെ ആരും ഇടലില്ല, അതിൻ്റെ ആവശ്യം വരത്തില്ല.
കോഴിക്കോട് മാത്രമല്ല, എല്ലായിടത്തും നിന്നും ആൾക്കാർ വരുന്നുണ്ടല്ലോ ഇത് കേട്ടറിഞ്ഞിട്ട്.
ഓ, നമുക്ക് പുറമേ നിന്നൊക്കെ ആൾക്കാരുണ്ട്.
ആ,
ഇത് ഗൾഫിൽ വരെ കൊണ്ടുപോകുന്നുണ്ട്.
ഗൾഫിലൊക്കെ കൊണ്ടുണ്ട് പാർസലായിട്ട്.
ഓ, ഇഷ്ടം പോലെ ഒക്കെ നമ്മളറിയുന്ന ആൾക്കാർ തന്നെയാണ് അധികം.
നമ്മള് പണ്ട് എന്റെ ചെറുപ്പത്തില്
അങ്ങനെ ബൾക്കായിട്ട് കൊടുക്കുന്നു.
അതാ അതാ ആ പിടിച്ചോളി, അതൊന്ന് പിടിച്ചോളി.
മൂപ്പര് SM സ്ട്രീറ്റില്, ഞാൻ പറഞ്ഞുതരാം, എന്റെ ചെറുപ്പത്തിൽ SM സ്ട്രീറ്റില് ഞാൻ ഈനായിട്ട് അവിടെ ആ മൂലക്ക് കാത്തുനിൽക്കും.
ആ
എവിടെ അറിയാം?
ആ.
കട്ട് പീസ് സെന്ററിന്റെ അവിടെ മൂലക്ക് കാത്തുനിൽക്കും.